ഹേ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാട്ടർമെലൻ മിൽക്ക് ജ്യൂസാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. സിമ്പിളായിട്ടുള്ളൊരു ജ്യൂസാട്ടോ, എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ജ്യൂസാണ്. അതിനാദ്യം തന്നെ വേണ്ടത് വാട്ടർമെലൻ ആണ്. നമുക്ക് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കസ്കസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ simple watermelon milk juice ready ആയിട്ടുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ഇഫ്താറിന് ട്രൈ ചെയ്ത് നോക്കാം.